ലോക വ്യാപാര രംഗത്ത് അനിശ്ചിതത്വത്തിന്റെ കറുത്ത മേഘങ്ങൾ വീണ്ടും കനക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം പല രാജ്യങ്ങൾക്കും താൽക്കാലിക ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും ഭാവിയിൽ ഒരു വലിയ വ്യാപാര യുദ്ധത്തിനുള്ള സൂചനകളാണ് നൽകുന്നത്. പ്രാബല്യത്തിൽ വരേണ്ടിയിരുന്ന പകരത്തീരുവ മൂന്നാഴ്ചത്തേക്ക് നീട്ടിയെന്ന ട്രംപിന്റെ പ്രഖ്യാപനം ലോകരാജ്യങ്ങൾക്ക് ഒരു നെടുവീർപ്പ് നൽകിയെങ്കിലും ഓഗസ്റ്റ് ഒന്ന് എന്ന തീയതി പുതിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അമേരിക്കയുമായി വ്യാപാര കരാറുകളിൽ ഏർപ്പെടാൻ കൂടുതൽ സമയം നൽകുന്നുവെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ട്രംപ് ഈ പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ ഇതിനിടെ ജപ്പാൻ, ദക്ഷിണ കൊറിയ അടക്കം പതിനാല് രാജ്യങ്ങൾക്ക് അധിക തീരുവ ഏർപ്പെടുത്തുമെന്ന മുന്നറിയിപ്പ് നൽകിയുള്ള കത്തുകൾ വൈറ്റ് ഹൗസ് അയച്ചത് ഈ നീക്കം ഒരു തന്ത്രപരമായ നീക്കമാണെന്ന് വ്യക്തമാക്കുന്നു. ഈ കത്തുകൾ ട്രൂത്ത് സോഷ്യലിൽ പ്രസിഡന്റ് ട്രംപ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ട്രംപിന്റെ നയങ്ങൾ അമേരിക്കയിലെ വ്യാപാര കമ്മി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണ്. ദക്ഷിണ കൊറിയയിൽ നിന്നും ജപ്പാനിൽ നിന്നുമുള്ള ഇറക്കുമതിക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്നാണ് യു എസ് പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. യു എസും ഈ രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കമ്മി ഇല്ലാതാക്കാൻ ആവശ്യമായതിനേക്കാൾ വളരെ കുറവാണ് ഈ നിരക്കുകളെന്നും ട്രംപ് ഊന്നിപ്പറഞ്ഞു. നിലവിലുള്ള വലിയ വ്യാപാര കമ്മി ഉണ്ടായിരുന്നിട്ടും വ്യാപാരം തുടരാൻ യു എസ് തയ്യാറാണെന്നും എന്നാൽ അത് കൂടുതൽ ന്യായവും സന്തുലിതവും ആയിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ അമേരിക്കയിലേക്ക് അയക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും മറ്റ് മേഖലാ താരിഫുകളിൽ നിന്ന് വ്യത്യസ്തമായി ജപ്പാനിൽ നിന്നും കൊറിയയിൽ നിന്നും ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ഈടാക്കുമെന്നാണ് കത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്. നിങ്ങളുടെ രാജ്യവുമായുള്ള വ്യാപാര കമ്മി ഇല്ലാതാക്കാൻ ആവശ്യമായതിനേക്കാൾ വളരെ കുറവാണ് ഈ ഇരുപത്തഞ്ച് ശതമാനം എന്ന് ദയവായി മനസ്സിലാക്കുക എന്ന് ട്രംപ് ഇരു ഏഷ്യൻ രാജ്യങ്ങൾക്കും അയച്ച കത്തുകളിൽ കുറിച്ചിട്ടുണ്ട്. കരാറുകൾ ചർച്ച ചെയ്യാൻ രാജ്യങ്ങൾക്ക് കൂടുതൽ സമയം നൽകിയേക്കാം എന്ന സൂചനയും അദ്ദേഹം നൽകി. ഏകദേശം സമാനമായ രണ്ട് കത്തുകളിൽ ഈ രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ വ്യാപാര കമ്മി ട്രംപ് ഒരു പ്രത്യേക വിഷയമായി ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. അമേരിക്കൻ ബിസിനസ്സുകൾ ഈ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ അവിടങ്ങളിൽ നിന്ന് അമേരിക്ക വാങ്ങുന്നുണ്ട് എന്നതിലുള്ള അതൃപ്തിയാണ് ഇതിലൂടെ ട്രംപ് പ്രകടിപ്പിക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വിദേശത്ത് വിൽക്കുന്നതിന് തടസ്സമായി കരുതുന്ന മറ്റ് നയങ്ങളോടുള്ള പ്രതികരണമായും ഈ താരിഫുകൾ നിശ്ചയിക്കുമെന്ന് ട്രംപ് പറഞ്ഞു. താരിഫുകൾ ഒഴിവാക്കാൻ ഇരു രാജ്യങ്ങളോടും അമേരിക്കയിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതാകും നല്ലതെന്നും പ്രസിഡന്റ് ഉപദേശിച്ചു. ട്രംപിന്റെ ഈ നീക്കങ്ങൾ ആഗോള വ്യാപാര മേഖലയിൽ വലിയ അനിശ്ചിതത്വമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്കയുടെ ഇത്തരം നയങ്ങൾ മറ്റ് രാജ്യങ്ങളുടെ കയറ്റുമതിയെയും സാമ്പത്തിക വളർച്ചയെയും പ്രതികൂലമായി ബാധിച്ചേക്കാം. പ്രത്യേകിച്ച് സാമ്പത്തികമായി അമേരിക്കയെ ആശ്രയിക്കുന്ന രാജ്യങ്ങൾക്ക് ഇത് വലിയ വെല്ലുവിളിയായി മാറും. ജപ്പാനും ദക്ഷിണ കൊറിയയും ലോകത്തിലെ പ്രധാനപ്പെട്ട വ്യാവസായിക ശക്തികളാണ്. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തുന്നത് ഈ രാജ്യങ്ങളുടെ കയറ്റുമതിയെ സാരമായി ബാധിക്കും. ഇത് അവരുടെ ഉൽപ്പാദന മേഖലയിലും തൊഴിൽ മേഖലയിലും തിരിച്ചടിയുണ്ടാക്കും. സ്വാഭാവികമായും ഇത് മറ്റു രാജ്യങ്ങളുമായി പുതിയ വ്യാപാര ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ഈ രാജ്യങ്ങളെ പ്രേരിപ്പിച്ചേക്കാം.
ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തിന്റെ ഭാഗമാണ് ഈ നീക്കങ്ങൾ. അമേരിക്കൻ വ്യവസായങ്ങളെ സംരക്ഷിക്കുക, അമേരിക്കയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, വ്യാപാരക്കമ്മി കുറയ്ക്കുക എന്നിവയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾ. എന്നാൽ ഇത്തരം സംരക്ഷണ നയങ്ങൾ ആഗോള വ്യാപാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയും രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെ വഷളാക്കുകയും ചെയ്യും എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ഈ നീക്കങ്ങൾ ഒരു വ്യാപാര യുദ്ധത്തിലേക്ക് നയിച്ചാൽ അത് ആഗോള സമ്പദ് വ്യവസ്ഥയെ തന്നെ പ്രതികൂലമായി ബാധിക്കും. ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കാനും ഉപഭോക്താക്കൾക്ക് കൂടുതൽ പണം മുടക്കേണ്ടി വരികയും ചെയ്യും. ഇത് ആഗോള സാമ്പത്തിക മന്ദത്തിലേക്ക് പോലും നയിച്ചേക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഓഗസ്റ്റ് ഒന്നിന് മുമ്പ് ഈ രാജ്യങ്ങൾ അമേരിക്കയുമായി ഒരു കരാറിൽ എത്തുമോ എന്നത് കണ്ടറിയേണ്ട വിഷയമാണ്. ട്രംപിന്റെ കത്തുകൾ കരാറുകൾക്ക് കൂടുതൽ സമയം നൽകുന്നുണ്ടെങ്കിലും ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഒഴിവാക്കാൻ അമേരിക്കയിൽ തന്നെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ അദ്ദേഹം നൽകിയ ഉപദേശം ഒരു സമ്മർദ്ദ തന്ത്രമായി വേണം കാണാൻ. വരും ദിവസങ്ങളിൽ ജപ്പാൻ, ദക്ഷിണ കൊറിയയും ട്രംപിന്റെ പ്രഖ്യാപനങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് നിർണായകമാകും. അവർ അമേരിക്കയുമായി ചർച്ചകൾക്ക് തയ്യാറാകുമോ അതോ മറ്റു വഴികൾ തേടുമോ എന്നത് ആഗോള വ്യാപാരത്തിന്റെ ഭാവി നിർണ്ണയിക്കും. എന്തായാലും ഓഗസ്റ്റ് ഒന്ന് ലോക വ്യാപാര ഭൂപടത്തിൽ ഒരു പ്രധാന തീയതിയായി മാറും എന്നതിൽ സംശയമില്ല. ലോകത്തിലെ പ്രമുഖ രാജ്യങ്ങൾക്കിടയിൽ ഒരു വ്യാപാര യുദ്ധം ഉണ്ടാകുമോ അതോ നയതന്ത്രപരമായ ചർച്ചകളിലൂടെ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം.